ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സൺഡേ വ്ളോഗാണ് കേട്ടോ. ഞങ്ങളിന്ന് ഞങ്ങളുടെ തറവാട്ടമ്പലത്തിൽ തൊഴാൻ വേണ്ടി വന്നിരിക്കുകയാണ്. തിരുവില്വാമലയിൽ മലവട്ടത്താണ് കേട്ടോ ഞങ്ങളുടെ, അതായത് ഉണ്ണിയേട്ടൻ്റെ തറവാട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാ മാസവും തറവാട്ടമ്പലത്തിൽ വന്ന് തൊഴാറുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് അവിടെ തന്നെ പറക്കോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ടാണ് പിന്നെ തറവാട്ടിലേക്ക് വന്നത്. ഇത് നേരത്തെ കണ്ടത് പാപ്പൻ്റെ വീടാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ടാണ് ഞങ്ങളുടെ തറവാട്ടമ്പലം വരുന്നത്. വിയ്യൂരിൽ നിന്ന് ഞങ്ങളൊരു ആറു മണിക്ക് ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് ഒരു ഏഴ് മണിക്കായി ഇറങ്ങുമ്പോൾ തന്നെ. കാരണം രാത്രി കിടക്കുമ്പോൾ തന്നെ ഇത്തിരി നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ പുലർച്ചെ തൃശ്ശൂർ ചെറിയൊരു ഭൂചലനം ഉണ്ടായിരുന്നല്ലോ, അത് ഞങ്ങൾ അറിഞ്ഞു. ഒരു മൂന്നേ മുക്കാലോട് കൂടിയിട്ട് പെട്ടെന്നൊരു സൗണ്ട് കേട്ടപ്പോൾ ഉണ്ണിയേട്ടൻ എനിക്ക് എന്താണ് ആ ഒരു സൗണ്ട്, ഭൂചലനാണോ എന്നൊരു ഡൗട്ട് അങ്ങനെ പറഞ്ഞു എന്നോട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ടി വി വെച്ച് നോക്കിയപ്പോഴാണ് ന്യൂസിൽ കാണിക്കുന്നുണ്ടായിരുന്നത് തൃശ്ശൂരിൽ ഭൂചലനം എന്ന് പറഞ്ഞിട്ട്. തൃശ്ശൂരിൽ നിന്ന് ഒരു ഒന്നേകാൽ മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ തിരുവില്വാമലയ്ക്ക്. തിരുവില്വാമല എത്തുമ്പോഴത്തേനും പിന്നെ അപ്പുക്കുട്ടന് ഭയങ്കരമായിട്ട് വിശന്നു. അയ്യോ അമ്മ എനിക്ക് വിശന്നിട്ട് വയ്യേ എന്നൊക്കെ പറഞ്ഞ് ബഹളായി. അപ്പൊ പിന്നെ ഞങ്ങൾ തിരുവില്വാമല തന്നെ ഒരു ഹോട്ടലിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ തറവാട്ടമ്പലത്തേക്ക് വന്ന് തൊഴുതു. പിന്നെ അവിടെ മേമയും പാപ്പനൊക്കെ ഉണ്ട്, അവരോടൊക്കെ കുറച്ചു നേരം സംസാരിച്ചു. ഉണ്ണേട്ടനും അമ്മയൊക്കെ ഉള്ളിൽ പാപ്പനോട് കുറച്ചു നേരം സംസാരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ പുറത്തിറങ്ങിട്ടോ. പിന്നെ ഇവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ട് കേട്ടോ, ലൂസി എന്നാണ് പേര്. നല്ല ക്യൂട്ട് പട്ടിക്കുട്ടിയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ലൂസി എന്നൊക്കെ വിളിച്ച് സംസാരിച്ചപ്പോൾ ആൾക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ മിണ്ടാതെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കളിയാ, ബോളൊക്കെ ഇട്ടിട്ട് കളി കളിക്കലും കാര്യങ്ങളൊക്കെയാ. തറവാട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ വില്വാദ്രിനാഥൻ ക്ഷേത്രത്തിൽ തൊഴാനാണ് കേട്ടോ പോയത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു അമ്പലമാണ് വില്വാദ്രിനാഥൻ ക്ഷേത്രം. നല്ല രസമാണ് കേട്ടോ അമ്പലവും അമ്പലത്തിന്റെ ചുറ്റുപാടും ഒക്കെ കാണാൻ. നല്ലൊരു തണുപ്പുണ്ട്. പിന്നെ ഒരു കുഞ്ഞു മലയുണ്ട് കേട്ടോ അവിടെ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞങ്ങൾ കയറി വരുമ്പോൾ തന്നെ അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരം കല്യാണമൊക്കെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഉള്ളിൽ കയറി തൊഴുതു. കുട്ടികൾക്ക് പിന്നെ അമ്പലത്തിൽ തൊഴുതിറങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ എന്തെങ്കിലും പ്രസാദം വാങ്ങണമെന്ന് നിർബന്ധമാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ ഒന്നുമില്ലെങ്കിൽ പായസമോ അല്ലെങ്കിൽ പിന്നെ ഉണ്ണിയപ്പോ എന്തെങ്കിലും വാങ്ങാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ ഉണ്ണിയപ്പമാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പൊ അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. കുട്ടികൾക്ക് അടുത്ത വിശപ്പാവുമ്പോഴേക്കും വീടെത്തിയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ പിന്നെ വേഗം പോവാന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഞാൻ ഓൺ വോയിസിൽ ഒന്ന് സംസാരിക്കാൻ നോക്കിട്ടോ, പക്ഷെ മൈക്ക് വെക്കാത്ത കാരണം കൊണ്ട് സൗണ്ട് അത്ര ക്ലിയർ അല്ല. കുറച്ച് നാളായിട്ടോ ഞങ്ങൾ vlog ഇട്ടിട്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇനിയും വീഡിയോ ഇടുന്നതാണ്, ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബായ്, thank you.
ലോലിപോപ്പ് അവരെ ചേച്ചിയുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. ഞാൻ അത് അല്ല, എനിക്ക് എനിക്ക് അതിന് പകരം എനിക്ക് അച്ഛൻ അതിന് പകരം ലോലിപോപ്പ് ആൽബലിബയുടെ ലോലിപോപ്പ്.
ഞാനാണ് അയാൾ. നിനക്ക് ലോലിപോപ്പ് വാങ്ങിച്ചല്ലോ. എത്ര കൊല്ലം മുമ്പ് കഴിഞ്ഞാൽ പതിനഞ്ച് പത്ത് കൊല്ലം മുന്നേ, പത്ത് കൊല്ലം മുന്നേ കഴിഞ്ഞിട്ട് കഥ പറയണ ആള് ഇതിപ്പോ ലോലിപോപ്പ്.
ആ, ഞാൻ ജനിച്ചിട്ട് ആ കൂടെ പന്ത്രണ്ട് വർഷമായിട്ടുള്ളൂല്ലോ.